നമസ്കാരം. നരേന്ദ്രമോദി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായ മറ്റൊരു വിഷയമുണ്ടായിരുന്നു, അജ്ഞാതനും മൂന്നാം തവണയും അധികാരമേറ്റോ എന്ന്. ആ ചോദ്യത്തിന് ഒരു ഉത്തരമായേക്കാവുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ PAKISTAN ഇൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. PAKISTAN ഇലെ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, റിട്ടയേർഡ് പാക് ബ്രിഗേഡിയർ അമീർ ഹംസ ഇപ്പോൾ അജ്ഞാതൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അമീർ ഹംസ നേരത്തെ പാക് സൈന്യത്തിലായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാക് സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു, ബ്രിഗേഡിയർ ആയിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തു. ഇയാളെ അജ്ഞാതൻ എന്തിന് വകവരുത്തണം അല്ലെങ്കിൽ എന്തിന് ലക്ഷ്യം വയ്ക്കണമെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമുണ്ട്. 2018 ഫെബ്രുവരി മാസം ഇന്ത്യയിൽ കശ്മീരിലെ ഒരു സൈനിക ക്യാമ്പിന് നേരെ ആക്രമണം നടന്നു. ആ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ പാക് പട്ടാള ഉദ്യോഗസ്ഥനാണ് ഈ അമീർ ഹംസ. അമീർ ഹംസയാണ് ഈ കഴിഞ്ഞ ദിവസം അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കൊലപാതകം നടക്കുമ്പോൾ അമീർ ഹംസയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മകളും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും വെടിയേറ്റിട്ടുണ്ട്, അവർക്ക് രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുമുണ്ട്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ഭീകരവാദികളെയോ അല്ലെങ്കിൽ പട്ടാള ഉദ്യോഗസ്ഥരെയോ ഒക്കെ അജ്ഞാതൻ ലക്ഷ്യം വയ്ക്കുമ്പോൾ ഇയാളെ മാത്രമേ ലക്ഷ്യം വയ്ക്കാറുള്ളൂ, മറ്റുള്ളവരെ ഒഴിവാക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഭാര്യയ്ക്കും മകൾക്കും വെടിയേറ്റിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടല്ല എന്നാണ് ഇയാളുടെ ചരിത്രം പറയുന്നത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2018 ഫെബ്രുവരിയിൽ ഇന്ത്യൻ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ അമീർ ഹംസ. ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാൾ ആ ആക്രമണം നടത്തിയത്. 3 ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് സുഞ്ചുവാൻ പട്ടാള ക്യാമ്പിലേക്ക് അതിക്രമിച്ച് കടക്കുകയും കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. ഈ ആക്രമണത്തിൽ 6 പേർ മരിച്ചിരുന്നു. അതായത് 5 സൈനികർ വീരമൃത്യു വരിച്ചു, ഒപ്പം ഒരു സിവിലിയനും മരിക്കുകയുണ്ടായി. ഈ മരണപ്പെട്ട അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട സിവിലിയൻ എന്നത് ഒരു പട്ടാളക്കാരൻ്റെ പിതാവാണ് എന്നുള്ളതാണ്. നിരവധി കുടുംബങ്ങൾ സൈനികരോടൊപ്പം അവരുടെ കുടുംബങ്ങളും താമസിക്കുന്ന ഈ സുഞ്ചുവാൻ ആർമി ക്യാമ്പിലാണ് ആക്രമണം നടന്നത്. നിരവധി കുടുംബങ്ങളെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ ആക്രമണം കൂടിയായിരുന്നു. മാത്രമല്ല, ഈ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 10ഓളം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നതാണ്. ഇതിൽ പരിക്കേറ്റ ഒരു സ്ത്രീ ഏതാണ്ട് പൂർണ്ണ ഗർഭിണിയായിരുന്നു. ആ സമയത്ത് ഗുരുതരമായ അവസ്ഥയിലായത് കാരണം കുഞ്ഞിനെ സിസേറിയനിലൂടെ പുറത്തെടുക്കേണ്ടി വന്നു, ഇരുവരെയും ചികിത്സിക്കേണ്ടി വന്നു. മാത്രമല്ല, 14-കാരനായ ഒരു പട്ടാളക്കാരൻ്റെ മകൻ്റെ തലയ്ക്ക് വെടിയേൽക്കുകയും അയാൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ രീതിയിൽ മണിക്കൂറുകളോളം സൈനികരെയും സൈനികരുടെ കുടുംബങ്ങളെയും വലിയ ആകാംക്ഷയിൽ നിലനിർത്തിക്കൊണ്ട് നിരവധി കുടുംബാംഗങ്ങൾക്ക് പരിക്കേൽക്കുന്ന രീതിയിൽ ഒരുപക്ഷെ 5 പട്ടാളക്കാരുടെ വീരമൃത്യുവിന് വരെ കാരണമാകാവുന്ന രീതിയിൽ ആ പട്ടാളക്കാരുടെ ഒരു പിതാവിൻ്റെ മരണത്തിന് പോലും കാരണമായ രീതിയിലാണ് അന്ന് ക്രൂരമായ ആക്രമണം നടന്നത്. ഇത് തീർച്ചയായും സൈന്യത്തിനൊരു വലിയ തിരിച്ചടിയായിരുന്നു. സൈന്യത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ മുന്നിൽ നടന്ന ആക്രമണമാണിത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിൻ്റെ ഗുരുതര സ്വഭാവം വലുതായിരുന്നു. 3 ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളെയും അന്ന് പട്ടാള ക്യാമ്പിനുള്ളിൽ വെച്ച് തന്നെ സേന വെടിവെച്ച് കൊന്നിരുന്നു. ജമ്മു കാശ്മീർ പോലീസ് സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ സേനാംഗങ്ങൾ ഈ 3 പേരെയും വെടിവെച്ച് കൊന്നിരുന്നു. ഇതാണ് അന്ന് സുഞ്ചുവാന ആർമി ക്യാമ്പിൽ നടന്ന ഭീകരാക്രമണം. ഈ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനാണ് അമീർ ഹംസ എന്നാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. ആ അമീർ ഹംസയെ തന്നെ ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് അജ്ഞാതൻ വകവരുത്തിയിരിക്കുന്നുവെന്ന് മാത്രമല്ല, ഇയാളുടെ ഭാര്യയ്ക്കും മകൾക്കും വെടിവേൽപ്പിൽ പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾക്ക് പരിക്കേറ്റത് സ്വാഭാവികമാകാൻ ഇടയില്ല എന്നാണ് സുഞ്ചുവാൻ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അജ്ഞാതൻ്റെ ആക്രമണം വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്നത്. Web desk Tatwamayi News.